ഇന്നത്തെ പണി ഫാമിലുള്ള ചെടിച്ചട്ടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാട്ടോ. അപ്പൊ ദാ ഇഷ്ടം പോലെ കളകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പറിച്ച് ഒഴിവാക്കണം. ഇത് അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്കുക. അവിടെയുള്ള ചട്ടികളൊക്കെ നമുക്കൊന്ന് ഓർഡറിൽ വെക്കണം, ഒക്കെ നമ്മൾ എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ടൊന്ന് വൃത്തിക്ക് വെക്കണം. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല ഇലച്ചെടികളാട്ടോ, ഇതൊക്കെ നല്ല ഭംഗിയാ കാണാനൊക്കെ. ഇതാ ചില ചട്ടിയിലൊക്കെ കണ്ടില്ലേ ഇങ്ങനെ പായൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. അപ്പൊ ഈ പണി എടുത്തോണ്ടിരിക്കുമ്പോഴാണ് അപ്പോട്ടം വിളിച്ചിട്ടുള്ളത്. നമ്മൾ കുറച്ച് ദിവസമായി കുറച്ച് കുള്ളൻകവുങ്ങിന്റെ തൈയൊക്കെ കൊണ്ടുവച്ചിട്ട്, അപ്പൊ അത് നടാൻ ഇന്ന് പറ്റിയൊരു കാലാവസ്ഥയാണ്. ചെറുതായിട്ടൊരു മഴ ചാർന്നൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ മഴ മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നട്ടു കൊടുത്താലും നമുക്ക് നനച്ചൊന്നും കൊടുക്കണ്ട പിന്നെ കുറച്ച് ദിവസത്തിനൊന്നും. അപ്പൊ ഇതാണ് ആ തൈകൾ ഇവിടെ കൊണ്ടുവച്ചിട്ട് കുറേ ദിവസമായി. ദാ നല്ല കുള്ളൻകവുങ്ങിന്റെ തൈകളാണ്, കുറച്ചേ ഉള്ളൂ. പക്ഷെ നട്ടു കൊടുക്കാനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ഇങ്ങനെ ഒരു കാലാവസ്ഥയൊക്കെ വന്നുകൊണ്ട് പിന്നെ മഴ പോകുന്നതിന് മുന്നേ നമുക്കിതൊക്കെ നട്ടു കൊടുക്കണം. കണ്ടില്ലേ, കൊണ്ടുവച്ചിട്ട് കുറച്ച് ചെറുതായിട്ട് കളയൊക്കെ മുളച്ചു തുടങ്ങുന്നുണ്ട്. നല്ല അടിപൊളി തൈകളാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്തെടുത്ത് ഇനി അങ്ങോട്ട് പോകണം നടാൻ. നമ്മളെ പടുതാക്കുളത്തിന്റെ ചുറ്റിലാട്ടോ നടുന്നത്. അത് കുറച്ച് നമ്മൾ നട്ടിരുന്നു. അപ്പൊ അതിന്റെ ഭാഗത്തായിട്ട് ഇത് നട്ടു കൊടുക്കണം. ഒരു കൊട്ട എന്തായാലും എടുക്കണം ഇത് കൊണ്ടുപോകാനായിട്ട്. കൊട്ടയും കുളങ്കോരി എടുക്കണം കേട്ടോ, വളം എടുക്കാനൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാം നമുക്ക് ഈ കൊട്ടയൊക്കെ എടുത്ത് വെക്കാം. കുള്ളങ്കാവിന്റെ മുന്നേ നമ്മൾ കുറച്ച് തൈകൾ വെച്ചിട്ടുണ്ട്, അതൊക്കെ എന്തായാലും ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ എല്ലാ വർഷവും കുറച്ച് കുറച്ച് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ആക്കിയെടുക്കണം. കവുങ്ങളൊക്കെ പോയിട്ടുണ്ട്, വലിയ കവുങ്ങളൊക്കെ പോയി. നമ്മൾ ആദ്യത്തെ കവുങ്ങളൊക്കെ തോട്ടത്തിലില്ല. അപ്പൊ ഇനി പുതിയത് ഈ തൈ ഉണ്ടാക്കി കൊണ്ടുവരാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇതാ ഒരു ട്രോളി ഇങ്ങോട്ടൊക്കെ നല്ല ആട്ടിൻകാഷ്ടം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പൊടിഞ്ഞിട്ടുമുണ്ട്, നല്ല സൂപ്പർ വളമാണ്. ഇതാണ് നമ്മൾ അടിവളമായിട്ട് ജൈവളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതെടുത്ത് ഇതിലേക്ക് വെക്കാം. എന്തായാലും നമുക്ക് വളം എടുക്കാൻ കൊട്ട വേണം. അപ്പൊ കുളങ്കോരി എടുത്ത് നമുക്കിനി അങ്ങോട്ട് പോവാ. അപ്പൊ അതാ ഇവിടം വരെ നമുക്ക് ട്രോളി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് കട്ടിങ് ആട്ടോ, അവിടെ നമ്മൾ നട്ടു കൊടുക്കുന്നത്. അപ്പൊ ഏതായാലും അങ്ങോട്ട് ഇറങ്ങുന്നോണ്ട് തൈകളോട് വെച്ചിട്ട് അപ്പത്തെ കുഴികളൊക്കെ ചെ- കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നമുക്ക് എന്ത് ചെയ്യാം, വളം ഇട്ട് വെക്കാം. ദാ തൈകളൊക്കെ ഇവിടെ വെക്കട്ടെ, നടാൻ സമയത്ത് കൊണ്ടുപോവാ. ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് അങ്ങോട്ടൊരു കട്ടിങ് ആണ്. കുറച്ച് വളം വാരി എടുക്കട്ടെ. ദാ എന്ത് നമ്മളെ വളം കണ്ടില്ല, ആട്ടിൻകാഷ്ടാണ് നമുക്ക് എന്തിനും ഇട്ട് കൊടുക്കാൻ നല്ല കേട്ടോ. ചാണകത്തിനെക്കാട്ടിയൊക്കെ എത്രയും നല്ലത് ആട്ടിൻകാഷ്ടം തന്നെ. അപ്പൊ ഇത്ര എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പൊ നമ്മളെ കട്ടിങ്ങും കാര്യങ്ങളും കാണിച്ചതാ. ഇവിടുന്ന് അങ്ങോട്ട് താഴേക്കാണ് കേട്ടോ. ഇവിടെ മഞ്ഞമുള മുറിച്ചപ്പോ നല്ല വെളിച്ചം വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞമുള കൊടുക്കുന്നതിൻ്റെതും വെട്ടുന്നതിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. അതൊക്കെ പോയപ്പോ ഇവിടെ നല്ല വെളിച്ചം വന്ന്. ദാ ഇവിടുന്ന് അങ്ങോട്ട് ഈ ചെരുവിലുള്ള കട്ടിങ്ങിലാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. കണ്ടില്ല, അപ്പോൾ ഇവിടെ ഒരു കുഴി എടുത്തുവെച്ച് ദാ ഇങ്ങനെ ഒരു കുഴി എടുത്തിട്ട് നമ്മൾ സാധനം നമ്മൾ നിരന്ന സ്ഥലമാണെങ്കിൽ ഇങ്ങനെ ഒരു കട്ടിങ്ങിലൊരു കുഴി എടുത്താൽ മതി. പക്ഷെ ഇങ്ങനത്തെ ചെരിവ് ഉണ്ടാവില്ല. ദാ ഇത്ര പോകുന്ന കുഴി മതി. ഇവിടെ നമ്മൾ ചെരിവായതുകൊണ്ട് കേട്ടോ നല്ല മണ്ണ് അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് സെറ്റ് ആകുന്ന വരെ നമുക്കിങ്ങനെ ഒന്ന് ഉറച്ചു നിൽക്കണം മണ്ണ് ഇവിടെ. ഇതൊക്കെ അപ്പോട്ടൻ അടിച്ച് പിടിപ്പിച്ചാ ഇങ്ങനെ കൈയേറ്റ് അടിച്ചാലും മതി, കൈക്കോട്ട് തിരിച്ചു പിടിച്ച് ഇങ്ങനെ അടിച്ചാലും മതി. അപ്പൊ ആദ്യം ഈ കുഴിയിൽ നിന്ന് വളമിട്ട് വെക്കാം.
എൻ്റെ പണി ഇതാണ്. കുഴിത്ത് പോകുമ്പോഴത്തേക്കും വളം ഇങ്ങനെ ഇട്ട് പോയാൽ പണികൾ നമുക്ക് എളുപ്പം കഴിയും. ഇവിടെ നിൽക്കാനാണ് പണി, ചെരുവായതുകൊണ്ട്. അത്ര മതി. നമുക്കതൊന്ന് നല്ല മിക്സ് ചെയ്തിടാം. ഒന്നും വെക്കാൻ വയ്യ, ചെരുവായതുകൊണ്ടൊക്കെ താഴത്തു. ഇതുപോലെ നമുക്ക് മണ്ണിൽ നല്ല അത് പിടിപ്പിക്കാം. കൈയായിട്ട് വന്ന് നല്ലൊന്ന് കൊടുത്ത് നല്ല അത്യാവശ്യം നല്ല ലൂസിൽ മണ്ണെടുത്തിട്ടുണ്ട്. ഇതിനെ നടുക്കാണ് നമ്മൾ തൈ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ വളമിട്ട് പോവാ. നമ്മൾ വളമിട്ട കുഴീൻ്റെ തൊട്ടടുത്തുള്ള വേറെ കുഴിയാട്ടത്. ഇതിൽ കണ്ടില്ലേ, മണ്ണ് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാ കുറ്റി അടിച്ചിട്ടുണ്ട്. കുറ്റി രണ്ട് കുറ്റി അടിച്ചിട്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് അതിന്മേലാണ് ഇതുപോലെ മണ്ണ് ഉറപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നല്ല കട്ടിങ്, വേഗം മണ്ണ് പോരും. ഇതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല ഉറച്ചു കിട്ടും. അപ്പോൾ അപ്പോട്ടനെ അതാ കുറച്ച് മുകളിലാണ് ഇപ്പോൾ കുഴി എടുക്കുന്നത്. നമുക്ക് ഇതിലൂടെ വളമിട്ടിട്ട് കുഴികളാവാനുണ്ട്. ഇനി നമ്മളെ പടുതയ്ക്ക് ചുറ്റും നട്ടിട്ടുണ്ട്. പടുതയ്ക്ക് ചുറ്റും നമ്മൾ ആദ്യം നട്ടു കൊടുത്ത തൈകളുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇനി മുകളിലേക്ക് പോവാം. ഇതും കൂടെ ഒന്ന് ഇളക്കട്ടെ കേട്ടോ. ഞാൻ നമ്മളെ പടുതേൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാ ഇതൊക്കെ നമ്മൾ ആദ്യം നട്ട കുള്ളങ്കാവിൻ്റെ തൈകൾ ഇപ്പൊ നല്ല റെഡിയായി വളർന്നു വരുന്നുണ്ട്. ഇതിന് കണ്ടില്ല കുഴിയെടുത്തത്? ഇങ്ങനത്തെ കുഴി എടുത്തിട്ട് തന്നെ നമ്മൾ വളം കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ തൂർത്ത് വരുള്ളൂ കേട്ടോ. ഇപ്പോഴും ഉണ്ട് ഇതിന്റെ കുഴിയൊക്കെ. ഇവിടെയൊക്കെ ഉണ്ട് തൈകൾ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അപ്പൊ ഇത് റെഡി ആയതുകൊണ്ടാണ് നമ്മൾ പുതിയ തൈകൾ വെച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ നമ്മൾ നട്ട സ്ഥലം കാണിച്ചു കൊടുക്കുക. ഇപ്പൊ വെയിൽ വന്നിട്ടൊക്കെ അതപ്പം തുടങ്ങി വെയിലും വന്ന് ഇതാ അവിടെയാണ് നമ്മൾ കുഴി എടുത്തുള്ളത്. അങ്ങോട്ട് ഞാൻ പറയില്ല കട്ടിങ് എന്ന് പറഞ്ഞത്. അവിടെയൊക്കെ കവുങ്ങ് ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഷോയും കൂടെയാണ്. നമ്മൾ വളട്ട് നിർത്തിയ കുഴിയാണ് കാണിച്ചു കൊടുക്കുക. അത് അവിടെയാണ്. ഇതൊരു തൈ നമ്മൾ ഇതിന്റെ പടുതയ്ക്ക് പുറത്ത് നട്ടാണ്. നമ്മുടെ പടുതേന്റെ ബൗണ്ടറി ഇതാട്ടോ നമ്മൾ ഇത് കെട്ടിയ ഈ ഷെയ്ഡ് നെറ്റ് കെട്ടിയ. അപ്പൊ അന്നൊരു തൈ ബാക്കി വന്നപ്പം അതും അതാ അതും ഇങ്ങനെ ഇതാണ്ടോ കുഴിയെടുത്ത് റെഡിയായി വരുന്നുണ്ട്. ഇത് അപ്പട്ടനപ്പൊ കുഴി എടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഇവിടെയൊക്കെ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുകളിലാണ് കുഴി എടുക്കുന്നത്. ഇതിപ്പം കുറ്റി അടിച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് വളം കൊണ്ടുവരണം. അതുപോലെയാണ് കേട്ടോ മണ്ണിളക്കിയിടുന്നത്. നമ്മൾ കുഴിയൊക്കെ റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ മണ്ണിളക്കിയിടും. അവിടെ വേരുണ്ടല്ലോ അപ്പട്ടാ. ആ അതിന്റെ തൊട്ടടുത്തൊരു പ്ലാവിൻ്റെ ചെമ്പകത്തിൻ്റെ മരം, അതിന്റെ വേരുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് നല്ല മണ്ണിളക്കണം. മാക്സിമം മണ്ണിളക്കിയിട്ട് നമ്മൾ അതിൽ വളമിട്ടിട്ടാണ് ഇനി തൈ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. ഇതൊക്കെ പടുതയ്ക്ക് ചുറ്റും വെച്ചത്. ആ തൈകളൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. പടുതയ്ക്ക് ചുറ്റും അവിടെയൊക്കെ തൈകളുണ്ട്. ഒരേ സമയം നട്ട തൈകളാണ്. എന്നാൽ ചില തൈ കണ്ടില്ല ചെറുതൊക്കെയാണ്. ഇപ്പൊ ഈ ഒന്നാമത് ഷെയ്ഡ് പോയപ്പോഴാട്ടൊന്ന് വൃത്തിയായത്. ഇവിടെ ആ മുളയുടെ കൂട്ടങ്ങൾ മൊത്തം കളഞ്ഞപ്പോഴാണ് ഇതാണ് അങ്ങോട്ടൊക്കെ ഫുള്ള് മഞ്ഞമുളയായിരുന്നു. അതിന്റെ കൂട്ടങ്ങളൊക്കെ ഒന്ന് പോയപ്പോഴാണ് ഇവിടെ വെളിച്ചം വന്നത്. അപ്പോഴാണ് ഈ തൈകളൊക്കെ ഒന്ന് റെഡിയായി വരുന്നത്. അപ്പം ഇനി നമ്മൾ ഇവിടം വരെ ഈ ഒരു സ്ഥലം വരെ നമുക്കിനി നട്ടു കൊടുക്കണം. അങ്ങോട്ട് ആ കട്ടിങ്ങിൽ നമ്മൾ എട്ട് തൈയോളുണ്ട് നമ്മളതിൽ. അപ്പോൾ തന്നെ അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരേ ലെവലിൽ താഴെ മേലെയും വെച്ച് വരികയാണ്. പിന്നെ ഇത് അത് നട്ടു കൊടുക്കാം. പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പൊ കുഴികളൊക്കെ കുഴിച്ച് വളമൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി നമ്മൾ തൈകൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഇതുപോലൊരു കുഴി ആദ്യം നമ്മൾ വെക്കുന്നിടത്ത് ഇങ്ങനെ ഒന്നെടുക്കണം. അത് മതിയില്ല പേട്ടാ? ആ, ഇനി തൈ വെച്ചെടുക്കട്ടെ. നിങ്ങൾ അപ്പുറത്തെടുത്തോളി, ഞാൻ നട്ടു പോയിക്കോളി. ഇവിടെ കട്ടിങ് ആയതുകൊണ്ട് ഒരാൾ മാറിയിട്ടാണ് ഒരാൾക്ക് നിൽക്കാൻ. നമ്മളൊരു കത്തിരി കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്നിങ്ങനെ മുറിച്ചിട്ട് ആ തൈ കണ്ടില്ലേ, വേരൊക്കെ തൈൻ്റെ കുറച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതാ കുഴിയിലാക്കിയിട്ട് അവിടെ വെച്ച് കൊടുക്കുക. അത്ര നമ്മൾ വള നല്ല വള നല്ല മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി തൈ വെച്ചെടുക്കുക. നല്ല മണ്ണിളക്കിയതാട്ടോ. അപ്പോൾ നമ്മളെ വയനാട്ടിലൊക്കെ കവുങ്ങുകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുക. ഏകദേശം കുറേ കവുങ്ങുകളൊക്കെ പോയി. ഞങ്ങളുടെ ഫാമിൽ തന്നെ ഒരു കായ്ക്കുന്ന കുറച്ച് കവുങ്ങുകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ ഓരോ വർഷം ചെയ്യുന്നത് ഇതുപോലെ കവുങ്ങിൻ്റെ തൈകളൊക്കെ വെച്ച് കൊടുക്കുകയാണ്. കവുങ്ങ് കൃഷി ഞങ്ങളിപ്പം ഒന്നും തന്നെ തുടങ്ങി തന്നെ പറയാം, അങ്ങനെ വരുന്നേ ഉള്ളൂ. ഇനിയിപ്പം നമ്മൾ ഈ നട്ടതൊക്കെ ഉണ്ടായി കിട്ടിയാൽ തന്നെ ഒക്കെ ഇനി പിടിച്ച് കിട്ടി ഒന്ന് കായ്ച്ചൊക്കെ തുടങ്ങിയാൽ ഒന്ന് കവുങ്ങിന് എന്തെങ്കിലും ഒന്ന് കയറാനും ആളില്ല. ഇപ്പൊ തേങ്ങ പറിക്കാനായാലും അടക്ക പറിക്കാനൊന്നും ആളെയും കിട്ടൂല. ഇതിനൊക്കെ മരുന്നൊക്കെ അടിച്ചു കൊടുക്കണം, അതിനൊക്കെ മുകളിൽ കയറണം, അതിനൊന്നും ആളെ കിട്ടാത്തൊരു പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ട് നടുമ്പോ ഏറ്റവും നല്ലത് എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലുള്ള കുള്ളൻ കവുങ്ങും തെങ്ങൊക്കെ നട്ടു കൊടുക്കുക. എന്നാ പിന്നെ ഇനി പണിക്ക് ആരെ കിട്ടിയില്ലെങ്കിലും നമുക്ക് തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കുറച്ചും കൂടെ തൈകൾ നടാനുണ്ട്. നട്ട് കഴിഞ്ഞിട്ട് ഒരു പണിയും കൂടെ ഒപ്പിക്കാനുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പൊ എല്ലാ തൈകളും വെച്ച് കഴിഞ്ഞ് അപ്പൊ നേരത്തെ ഒരു കാര്യം പറയുന്നു, ഒരു പണി ഒപ്പിക്കാനുണ്ടെന്ന്. പണി എന്താന്ന് പറഞ്ഞതാ, ഞങ്ങളുടെ ഫാമിൽ ഏറ്റവും കൂടുതൽ കുരങ്ങുകൾ വിളയാടുന്ന ഒരു സ്ഥലമാട്ടത്. ഇത് അങ്ങോട്ടൊക്കെ ആ മുളയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും കുരങ്ങ് വരുന്നൊരു ഏരിയ അത്. അപ്പൊ നമ്മൾ ഈ നട്ട തൈകളൊക്കെ ഇപ്പൊ തന്നെ നമ്മൾ നട്ട് കുറച്ചാണ് മാറി ഇന്ന് കുരങ്ങ് വരികയാണെങ്കിൽ ഒക്കെ ഇങ്ങനെ പിച്ചിങ്ങനെ ചീന്തിയിടും. നമുക്ക് എപ്പോഴും നമ്മളെ പുതിയത് എന്ത് കണ്ടാലും അവർ ചെയ്യുന്ന പരിപാടിയാ. നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഷെയ്ഡ് നെറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നമ്മളിതാ പടുതേൻ്റെ ഷെയ്ഡ് നെറ്റ് മാറ്റിയതാണ്. നമ്മൾ പുതിയത് വെച്ചപ്പം പഴയതൊക്കെ ഒന്ന് മാറ്റിയതുണ്ട്. അപ്പൊ ഇതിനി അതിന്റെ റൗണ്ടിലൊന്ന് കെട്ടി കൊടുക്കണം. ഇതാ അപ്പോട്ടനെ പടുത മൂന്ന് കാണിച്ചു കൊടുക്കുക. ഓരോന്നിനും ഇങ്ങനെ കാല് വെച്ച് വരുന്നുണ്ട്. ഇനി ഇവിടെ കെട്ടി കൊടുക്കല്ലേ? അപ്പൊ ഈ കാലിന് റൗണ്ടിലാക്കിയിട്ട് കുറച്ച് ഹൈറ്റിൽ ഷെയ്ഡ് നെറ്റ് കെട്ടി കൊടുക്കണം. അതും കൂടെ ചെയ്തിട്ടില്ലെങ്കിൽ നട്ടതൊക്കെ വെറുതെ ആവും. ആദ്യമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ നട്ട് വെച്ച് വേഗം പോയാൽ മതി, പിന്നെ വളം കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നോക്കിയാൽ മതി. ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം. അപ്പൊ വേഗം എന്ത് ചെയ്തൊന്ന് കെട്ടട്ടെ. ദാ ഇങ്ങനെയാണ് ഷെയ്ഡ് നെറ്റ് കെട്ടി വെച്ചിട്ടുള്ളത്. നമ്മളെ തയ്യിനൊന്ന് കാണിച്ചു കൊടുക്ക്. തയ്യൊക്കെ നല്ല സെറ്റപ്പായിട്ട് ഉള്ളിലാ. അപ്പൊ സപ്പോർട്ട് ഇങ്ങനെ കെട്ടി വരുന്നുണ്ട്. ഇതുപോലൊക്കെ ചെയ്ത് വെച്ചാലേ കുരങ്ങിന്റെ കയ്യിൽ നിന്നൊക്കെ കഴിച്ചിലാകാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാം ഇനി ഇതുപോലെ ആക്കി വെക്കണം. അപ്പൊ ഞാൻ അടക്ക ഉണ്ടായി വിളവെടുത്ത് പറിക്കാൻ ആളില്ല എന്നൊക്കെ പറഞ്ഞു, അതൊക്കെ സംഭവം ശരി, അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് കുള്ളൻ കവുങ്ങ് തൈ നടുന്നതെന്നൊക്കെ പറഞ്ഞു. നമ്മൾ ആളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടെന്നൊക്കെയാണ്. ഇത് എത്രത്തോളം ഉണ്ടായി കിട്ടും എന്നുള്ള കാര്യത്തിലൊന്നും നമ്മൾ ഒരു ഉറപ്പ് പറയാനായിട്ടില്ല. ഞങ്ങളതിനിപ്പം വലിയ തൈ ഇതാ, ആ തൈകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അതൊക്കെ ഇപ്പൊ ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഒരു പരീക്ഷണമാണ്, എങ്ങനെ ആവുന്നൊന്നും ഒന്നും അറിയില്ല. അപ്പൊ എല്ലാവരും പറ്റുന്ന എല്ലാവരും ഇതുപോലെ കുറച്ച് കുള്ളൻ കവുങ്ങിന്റെ തൈകളൊക്കെ നട്ടു വെക്കുക. കൂടുതലായിട്ടൊന്നും നടണ്ട. ഇനി അങ്ങോട്ട് കൃഷിയൊക്കെ പരീക്ഷിച്ചിട്ട് വേണം നടാൻ. എങ്ങനെയാവും എന്താവും എന്നൊക്കെ അറിയണമെങ്കിൽ ഇതുപോലെ കുറച്ചൊക്കെ നട്ട് സെറ്റാക്കി എടുത്തിട്ട് വരിക. ഇത്രയുള്ള വീഡിയോ വീഡിയോ ഇവിടെ നിർത്തുക.